ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കാഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് Churidar Materials collections ആണ് കേട്ടോ. ഒരുപാട് പേരുടെ റിക്വസ്റ്റ് ആണ് ചുരിദാറും കൂടി കാണിച്ചു പോകാനായിട്ടും പറഞ്ഞിട്ട്. പിന്നെ കോട്ട് സെറ്റും അതുപോലെ തന്നെ ടോപ്പിന്റെ ഒക്കെ കാണിക്കാനായിട്ട് എല്ലാവരും പറയും. നമ്മൾ അടുത്ത ദിവസങ്ങളിലൊക്കെ അതിന്റെയൊക്കെ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് റേറ്റ് വരുന്ന ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതും അതുപോലെ തന്നെ ആയിരത്തി നാനൂറ് റേറ്റ് വരുന്ന നല്ലൊരു, ഇപ്പൊ നമുക്ക് ഓണത്തിനാണേലും ഇടാൻ പറ്റുന്നതും അത് കഴിഞ്ഞിട്ട് ഓണം കഴിഞ്ഞിട്ടാണേലും നമുക്ക് യൂസ്ഫുൾ ആയിട്ട് വരുന്ന ഒരു ചുരിദാർ കളക്ഷൻസ് ആണ്. അതിന്റെ റേറ്റ് വരുന്ന ആയിരത്തി നാനൂറാണ്. പിന്നെ നിങ്ങൾക്ക് കേരളത്തിനുള്ളിലാണെങ്കിൽ ഒരു നാല് ദിവസമായിരിക്കും പോസ്റ്റ് ഓഫീസ് വഴി നമ്മൾ അയച്ചാൽ കിട്ടുന്നത്. D T D C available ആയിട്ടുള്ളവർക്കാണെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഫസ്റ്റ് നോക്കിക്കേ, നല്ല ഡാർക്ക് ആയിട്ട് വരുന്നൊരു ലാവണ്ടർ ഷെയ്ഡ്. ഇതിന്റെ ചെസ്റ്റിൽ വരുന്ന ഒരു എംബ്രോയിഡറി വർക്കാണ് ഈ ഒരു ചുരിദാറിനെ ഹൈലൈറ്റ് ചെയ്യുന്നത് കേട്ടോ. സെയിം കളറിൽ വരുന്ന ബോട്ടം വരും. അഞ്ഞൂറ്റി തൊണ്ണൂറ് മാത്രം റേറ്റ് വരുന്ന ഒരു കളക്ഷൻസ് ആണ്. ഈ ഒരു ചുരിദാർ അഞ്ഞൂറ്റി തൊണ്ണൂറ് എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല. അതാ നോക്കൂ, ഇവിടെ എല്ലാം നല്ല എംബ്രോയിഡറി വർക്ക്, സ്കാലപ്പ് എല്ലാം ചെയ്ത് ഫുൾ ബുട്ട വർക്ക് വരുന്നുണ്ട്. രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ചെറുപയർ പച്ചടിയൊക്കെ ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു മെഹന്തി ഗ്രീൻ ഷെയ്ഡിലേക്കാണ് ഈ ഒരു കളർ വരുന്നത് കേട്ടോ. ഒരുപാട് ലെങ്ത് വരുന്നുണ്ട്. ഞാൻ എന്താ ഇത്രയും പോർഷൻ ഇവിടെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരുപാട് ലെങ്തും വിക്തും എല്ലാം വരുന്നുണ്ട്. പിന്നെ ഈ മെറ്റീരിയലിന് ചെറുതായിട്ട് വരുന്ന ഒരു ഗ്ലേസിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു മെറ്റീരിയൽ വരിക. അഞ്ഞൂറ്റി തൊണ്ണൂറ്, ഫൈവ് നയൻ സീറോയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് അതിന്റെ ഷെയ്ഡ് നോക്കിക്കേ, ഈ ഒരു ഷെയ്ഡിലേക്ക് വരും. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന നാല് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. നേരത്തെയൊക്കെ നമുക്ക് ഈ ഒരു ഷോൾ വർക്കൊക്കെ കൂടി വരുന്ന ഒരു ചുരിദാർ കിട്ടണമെങ്കിൽ ഒരു എയ്റ്റ് ഹൺഡ്രഡിനൊക്കെ മേളിലോട്ട് ഈ ഒരു ചുരിദാർ നമുക്ക് കിട്ടത്തുണ്ടായിരുന്നുള്ളൂ. ഇപ്പം നമ്മുടെ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂ തൊണ്ണൂറാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ചെങ്കല്ല് ഷെയ്ഡാണ് വരിക. നല്ല ഭംഗിയാണ് കേട്ടോ. എല്ലാം നല്ല ര- ഭംഗിയുള്ള ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. എന്താ ഈ ഒരു വർക്ക് നോക്കിക്കേ, നല്ല ഭംഗിയുള്ള ആ ചെസ്റ്റ് വർക്ക് തന്നെയാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. സെയിം റേറ്റാണ് അഞ്ഞൂറ്റി തൊണ്ണൂറ്. നെക്സ്റ്റ് വരുന്നത് പിസ്ത ഗ്രീന്റെ ഒക്കെ ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, ഫൈവ് ഡബിൾ നയൻ തന്നെയാണ് റേറ്റ് വരിക. ഇത്രയും ഞാൻ പോർഷൻ ഞാനിവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ലെങ്ത് എല്ലാം വരുന്നതാണ് കേട്ടോ. ഇത്രയും ആയിരിക്കും ലെങ്ത് വരിക. ഇതിന്റെ ദുപ്പട്ട വരുന്നത് വൺ സൈഡ് ഇത്രയും ഹെവി വർക്കും സീക്വൻസ് വർക്കും കൂടെ കൂടിയാണ് കേട്ടോ വരിക. പിന്നെ ഫുള്ള് ബുട്ട വർക്ക്, മറ്റേ സൈഡ് സ്കാലപ്പും ചെയ്തിട്ടുണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു ഷെയ്ഡാണ്. ഈ ഷെയ്ഡ് നമുക്ക് എപ്പോഴും കിട്ടുന്ന ഒരു ഷെയ്ഡൊന്നും അല്ല കേട്ടോ. നല്ല രസമുള്ള പേസ്റ്റൽ ഷെയ്ഡുകളാണ് ഈ ഒരു കളക്ഷനിൽ വരുന്നത് കേട്ടോ. അതായത് ഇത് വരും ബോട്ടം. ദാ ദു- ദുപ്പട്ട ഇത്രയും ഹെവി വർക്കാണ്. ഇത് നമുക്ക് അത്യാവശ്യം ഒരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻസ് ആണ്. നമുക്ക് ഡെയിലി വാഷ് ചെയ്യുന്നതിന് യാതൊരു കംപ്ലൈന്റും ഇല്ലാത്തൊരു മെറ്റീരിയലാണ്. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ് വരിക. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിലോട്ട് വരും. ഒത്തിരി ലെങ്ത് ഒക്കെ വരുന്ന ഒരു പീസാണ് കേട്ടോ. നമുക്കൊരു ഫോർട്ടി സെവൻ ഇഞ്ചൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് കിട്ടുമെന്ന് തോന്നുന്നു. അത്രയ്ക്കും ലെങ്ത് വരുന്നുണ്ട്. ദാ ഇതാണ് ദുപ്പട്ടയിലെ വർക്ക് വരിക. സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്, ബുട്ട വർക്ക് വരുന്നുണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാത്രമാണ് റേറ്റ്.
നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഒനിയൻ ഷെയ്ഡിലായിട്ടാണ് വരിക. നെക്സ്റ്റ് ഇതാണ് കേട്ടോ വർക്ക് വരുന്നത്. നോക്കിക്കേ, സ്കാലപ്പ് വരുന്നുണ്ട്. തിക്കുമായിട്ട് വന്നിരിക്കുന്ന ഒരു എംബ്രോയിഡറി വർക്കാണ് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഓണത്തിന് നമുക്ക് ഇടാൻ പറ്റുന്ന ഒരു ഓഫ് വൈറ്റ് കളറിലേക്കാണ് ഈ ഒരു ചുരിദാർ കൊണ്ടുവന്നിരിക്കുന്നത്. ദാ ഈ ഇത്രയും നല്ല ഒരു ഡിസൈൻസ് ആണ് ഈ ഒരു ചുരിദാർ മെറ്റീരിയൽസിൽ വരുന്നത് കേട്ടോ. ഫ്ലവർ ഡിസൈനും സീക്വൻസ് വർക്കും എല്ലാം വരുന്നുണ്ട്. ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുക. ദാ ഇത് കണ്ടോ, ലോവർ പോർഷനിൽ ഈ ഒരു വർക്ക് വരും. പിന്നെ ഈ ഒരു ബോർഡർ വരുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഓണത്തിന് ഇടാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്ക് ഡെയിലി യൂസ്ഫുൾ ആയിട്ട് വരുന്ന ഒരു കളക്ഷൻസ് ആണ്. ആയിരത്തി നാനൂറാണ് റേറ്റ് വരിക. ഇതിന്റെ ദുപ്പട്ടയൊക്കെ അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. ഇതാ D C D T D C courier available ആയിട്ടുള്ളവർ അങ്ങനെ പറഞ്ഞ് ഓർഡർ ചെയ്താൽ മതി. നമുക്ക് രണ്ട് ദിവസം കൊണ്ട് എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. ദാ ഇതാണ് ഇതിന്റെ ബോട്ടം വരിക. ഏതാണോ ഫ്ലവറിന്റെ കളർ വരിക അതായിരിക്കും ബോട്ടം വരുന്നത്. ആയിരത്തി നാനൂറാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു ഷെയ്ഡ്, ഈ ഒരു ബ്ലൂ ഷെയ്ഡായിരിക്കും ആ ഫ്ലവറിന് വരുന്നത് കേട്ടോ. ദാ ദുപ്പട്ട ഇതായിരിക്കും ദുപ്പട്ട വരുന്നത്. ബോട്ടം ആ ഫ്ലവറിന്റെ കളറിലാണ് ബോട്ടം വരിക. ആയിരത്തി നാനൂറാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു ചെങ്കല്ല് കളർ പോലത്തെ ഒരു ഷെയ്ഡിലേക്കാണ് കേട്ടോ ആ ഒരു ഫ്ലവർ ഡിസൈൻ വരിക. എല്ലാം ഒരേപോലെയാണ്, ആ ഡിസൈനിന്റെ കളറിന് മാത്രമേ ചേഞ്ച് വരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ എല്ലാം ഓപ്പൺ ചെയ്യാത്ത കേട്ടോ. ഇതാ ദുപ്പട്ട, ഇതാ ഇതാണ് കേട്ടോ ദുപ്പട്ട വരിക. ഇതാണ് ബോട്ടം വരുന്നത്. ആയിരത്തി നാനൂറാണ് റേറ്റ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഒരു ഒനിയൻ ഷെയ്ഡിലോട്ടാണ് ഈ ഒരു ഫ്ലവർ ഡിസൈനൊക്കെ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ, നേരിട്ട് കാണാനായിട്ട് അടിപൊളിയാണ്. ഇതാ ദുപ്പട്ട നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു നെറ്റ് കോട്ടായിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാണ് ബോട്ടം വരിക. ആയിരത്തി നാനൂറാണ് റേറ്റ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിനി കാണിച്ചത് ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും നിങ്ങൾക്ക് ഓണത്തിനും ഒക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ ദിവസങ്ങളിലും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ആയിട്ട് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.